അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. സൂറത്തുൽ ഫാത്തിഹയുടെ വിശദീകരണങ്ങൾ, അതിൻ്റെ പ്രാധാന്യങ്ങൾ ഒക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ മുസ്ലിമിനും ഫാത്തിഹ സൂറത്ത് പഠിക്കൽ നിർബന്ധമാണ്. കാരണം ഫാത്തിഹ സൂറത്ത് അക്ഷരം തെറ്റാതെ ഓതൽ നിസ്കാരത്തിൻ്റെ ഫർളാണ്. മറ്റു സൂറത്തുകളെ അപേക്ഷിച്ച് ഫാത്തിഹ സൂറത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം മറ്റു സൂറത്തുകളൊന്നും പഠിക്കൽ നിർബന്ധമില്ല. Quran ഇൽ നൂറ്റി പതിനാല് സൂറത്തുകളുണ്ടെങ്കിലും അതൊക്കെ പഠിക്കൽ, മനപ്പാഠം പഠിക്കൽ നിർബന്ധമില്ല. എന്നാൽ ഫാത്തിഹ സൂറത്ത് അങ്ങനെയല്ല. കാരണം ഫാത്തിഹ സൂറത്ത് പഠിക്കൽ നിർബന്ധമാണ്. പഠിക്കാത്തവൻ കുറ്റക്കാരനാണ്. കാരണം എന്ത്? സൂറത്തുൽ ഫാത്തിഹ ഓതാതെ ഒരാളുടെയും നിസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല, നിസ്കാരം ശരിയാവുകയില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞതായി പഠിപ്പിക്കുകയാണ്. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞു, മൻ സ്വല്ലാ സ്വലാത്തൻ, ഒരാളൊരു നിസ്കാരം നിർവഹിച്ചു, ലം യഖറ ഫീഹ, ആ നിസ്കാരത്തിൽ അവൻ ഓതിയിട്ടില്ല, ബി ഉമ്മിൽ Quran, ഉമ്മുൽ Quran ഓതിയിട്ടില്ല. ഉമ്മുൽ Quran എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സൂറത്തുൽ ഫാത്തിഹയാണ്. ഫഹിയ ഖിദാജുൻ സലാസൻ ഗൈറ തമാം, അവൻ നിസ്കാരം അപൂർണമാണ്, അവന്റെ നിസ്കാരം പൂർണ്ണമാകുന്നതല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഇമാം മുസ്ലിം റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്നു. അൻ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ സ്വലാത്ത ലിമൻ ലം യഖറ ബിഫാത്തിഹത്തിൽ കിതാബ്, ഫാത്തിഹ സൂറത്ത് ഓതാതെ നിസ്കാരം തന്നെയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹയിലെ തുടക്കം ബിസ്മിയിൽ ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ ഫാത്തിഹ സൂറത്ത് ആരംഭിക്കുന്നത്. എന്നാൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് മുമ്പ് ഔദ് ഓതേണ്ടതുണ്ടോ? ഫാത്തിഹ സൂറത്ത് പാരായണം ചെയ്യുന്നതിന് മുമ്പ് ഔദ് ഓതേണ്ടതുണ്ടോ? വിശുദ്ധമായ Quran ഇൽ അല്ലാഹു തആല ഫൈദാ ഖറഅത്തൽ Quran ഫസ്തഈദ് മിനശ് ശൈത്വാനിർ റജീം. നിങ്ങൾ Quran പാരായണം ചെയ്യുകയാണെങ്കിൽ ഫസ്തഈദ് ബില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ തേടണം, മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട ശൈത്താനിന്റെ പിശാചിന്റെ ശല്യത്തിനെ തൊട്ട് നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ തേടണമെന്ന് ശുദ്ധമായ Quran ഇൽ അള്ളാഹു തആല തന്നെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതുമ്പോഴും അതുപോലെ മറ്റുള്ള Quran ഇന്റെ സൂറത്തുകളും ആയത്തുകളും ഓതുമ്പോഴുമൊക്കെ നമ്മൾ ചെല്ലാറുണ്ട്. എന്നാൽ അത് ഫാത്തിഹയിൽപ്പെട്ടതല്ല. ഫാത്തിഹയിൽപ്പെട്ടതല്ലെങ്കിലും Quran ഓതുന്നതിന് മുമ്പ് നിങ്ങൾ അള്ളാഹുവിനോട് പിശാചിനെ തൊട്ട് കാവൽ തരണമെന്ന് വിശുദ്ധ Quran തന്നെ പഠിപ്പിച്ചതുകൊണ്ട് അതിലേറ്റവും നല്ല അനുയോജ്യമായ വാചകം അള്ളാഹുവിനോട് കാവൽ തേടാൻ, പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടാൻ ഏറ്റവും അനുയോജ്യമായ വാചകം അത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ അള്ളാഹുവിൻ നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതുന്നതിന് മുമ്പ് അതുപോലെ മറ്റു Quran ഇന്റെ ആയത്തുകളും Quran എപ്പോഴും ഓതാൻ ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുന്നത്. അള്ളാഹുവിനോട് കാവൽ തേടാൻ ഇന്ന വാക്ക് തന്നെ ആയിരിക്കണം എന്നൊരു നിയമമൊന്നും ഇല്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയിൽ നിന്ന് കൂടുതലും സുപരിചിതമായ അറിയപ്പെട്ട വാചകം പിശാചിൽ നിന്ന് കാവൽ തേടാൻ ഏറ്റവും നല്ല സുപരിചിതമായ എല്ലാവരാലും അറിയപ്പെട്ട വാചകം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നാണ്. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് ശരണം തേടുന്നു, കാവൽ തേടുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഫസ്തഈദ് ബില്ലാഹി, നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ തേടുക എന്ന ആ വാചകത്തോട് ഏറ്റവും അടുത്തത് തന്നെയാണ് ഔദു ബില്ലാഹി എന്ന് പറയുന്നത്. കാരണം ശൈത്താൻ മനുഷ്യന്റെ ജന്മശത്രുവാണ്, ആജീവാനന്ദ ശത്രുവാണ്. ആ ശത്രു ഏതെങ്കിലും ഒരു കാലത്തേക്കോ കുറച്ച് വർഷത്തേക്കോ മാത്രം ഉള്ള ശത്രുവല്ല. സാധാരണ മനുഷ്യർക്ക് പല ശത്രുക്കളുണ്ടാവും. ഈ ശത്രുക്കൾക്കൊക്കെ ഒരു അവസാനമുണ്ട്. ഒന്നുമല്ലെങ്കിൽ അവന്റെ മരണം വരെ മാത്രമേ അവൻ ശത്രുത കാണിക്കുകയുള്ളൂ. എന്നാൽ പിശാച് അങ്ങനെയല്ല. ഖിയാമത്ത് നാളെ വരെ ഇവിടെ ഉണ്ടാകും.
അവൻ മനുഷ്യന്റെ ആജീവാനന്ദ ശത്രുവായിട്ടാണ് നാം പഠിച്ച് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ നന്മയിൽ ഏറ്റവും കടുത്ത അസൂയ ഉണ്ടാവുക, മനുഷ്യൻ രക്ഷപ്പെടുന്നതും സ്വർഗാവകാശിയാകുന്നതും അള്ളാഹുവിൻ്റെ അടുത്ത അടിമകളായി മാറുന്നതും എന്ന് മാത്രമല്ല, മനുഷ്യന്റെ എന്തെല്ലാം മനുഷ്യന് ദുനിയാവിൽ ഗുണങ്ങൾ ഖൈറുകൾ ലഭിക്കുന്നുണ്ടോ അതിലൊക്കെ ഏറ്റവും കൂടുതൽ അസൂയയുള്ളവൻ പിശാചാണ്. അതുകൊണ്ട് അവനിൽ നിന്നുണ്ടാകുന്ന എല്ലാവിധ ഉപദ്രവത്തിൽ നിന്നും അള്ളാഹുവിനോട് രക്ഷ തേടലാണ് ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നുള്ള ഈ കാവൽ തേടൽ. ഇത് ഫാത്തിഹയിൽപ്പെട്ടതല്ല, മറിച്ച് അള്ളാഹു തആല Quran ഇൽ പറഞ്ഞു, നിങ്ങൾ ഫൈദാ ഖറഅത്തൽ Quran, നിങ്ങൾ Quran പാരായണം ചെയ്യുകയാണെങ്കിൽ ഫസ്തഈദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ തേടുക എന്ന് ശുദ്ധമായ Quran ഇന്റെ കൽപ്പനയാണ്. ആ നിലക്ക് ഔദു ഓതൽ സുന്നത്താണ്. അള്ളാഹു തആല പിശാചിന്റെ എല്ലാ ഉപദ്രവത്തിൽ നിന്നും അള്ളാഹു നമ്മയും നമ്മോട് നമുക്ക് വേണ്ടപ്പെട്ടവരെയുമെല്ലാം അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന ഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.